നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി ഗവർണർ വാക്പോരിന് തുടക്കം. UGC കരട് ചട്ടങ്ങൾക്കെതിരെയും മുൻ ഗവർണർക്കെതിരെയും വിമർശനവുമായി രംഗത്തെത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയന് മറുപടിയുമായി ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ ചുമതല ഗവർണർക്കാണെന്നും ഇതിൽ രണ്ടഭിപ്രായത്തിന്റെ കാര്യമില്ലെന്നും മുഖ്യമന്ത്രിക്ക് മറുപടിയുമായി അർലേക്കർ രംഗത്ത് വന്നു. കോടതികൾ തന്നെ ഇത് വ്യക്തമാക്കിയതാണെന്നും അതിനാൽ വിഷയത്തിൽ തെറ്റിദ്ധാരണകൾ ഉണ്ടെങ്കിൽ അവ പരിഹരിക്കാവുന്നതേയുള്ളൂവെന്നും ഇതിൽ രണ്ട് വഴികളില്ല, കേരളത്തിലെ ജനങ്ങളുടെ നല്ലതിനു വേണ്ടി ഒന്നിച്ച് പ്രവർത്തിക്കുമെന്നും അർലേക്കർ പ്രതികരിച്ചു. സർക്കാരുമായി ഒന്നിച്ച് ഇക്കാര്യത്തിൽ പ്രവർത്തിക്കും. മുൻ ഗവർണർ അദ്ദേഹത്തിന്റെ ചുമതല നന്നായി ചെയ്തു. കേരളത്തിലെ സർക്കാരും ജനങ്ങളും മികച്ചതാണ് എന്നതടക്കമുള്ള ഒരു പ്രതികരണമാണ് അർലേക്കർ നടത്തിയിരിക്കുന്നത്. സർവകലാശാലകൾ ഭരിക്കേണ്ടത് അക്കാദമിക് നിലവാരമുള്ളവരാണെന്നും UGCയുടെ പുതിയ നീക്കം അംഗീകരിക്കില്ലെന്നുമായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസങ്ങളിൽ വിമർശനം ഉന്നയിച്ചത്. ഭരണം സ്തംഭിപ്പിക്കാനായിരുന്നു പഴയ ഗവർണർ ശ്രമിച്ചത്. നാടിന് നിരക്കാത്ത രീതിയിലായിരുന്നു മുൻ ഗവർണർ പ്രവർത്തിച്ചത്. രാഷ്ട്രീയ ലക്ഷ്യത്തോടെയായിരുന്നു നീക്കം. സംസ്ഥാനം തൊഴിലാളികൾക്ക് അനുകൂലമാണെന്നും ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് ധാരാളം ആളുകൾ ജോലി തേടി ഇവിടെ എത്തുന്നുവെന്നും ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച മുന്നേറ്റമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾ പരിപൂർണമായും ഇല്ലാതാക്കുന്ന ഗൂഢപദ്ധതിയാണ് UGCയുടെ 2025 ചട്ടഭേദഗതിയുടെ കരളിൽ ഒളിച്ചു കടത്തുന്നതെന്നും മുഖ്യമന്ത്രി വിമർശിച്ചിരുന്നു. UGCയും കേന്ദ്ര സർക്കാരും അടിച്ചേൽപ്പിക്കുന്ന വിദ്യാഭ്യാസത്തിന്റെ വാണിജ്യവൽക്കരണ, വർഗീയവൽക്കരണ, കേന്ദ്രീകരണ നയങ്ങളുടെ തുടർച്ചയാണ് പുതിയ നിർദ്ദേശങ്ങളെന്നും മുഖ്യമന്ത്രി വിമർശിച്ചിരുന്നു. വൈസ് ചാൻസലർ നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റിയുടെ രൂപീകരണം പോലും ചാൻസലറുടെ മാത്രം അധികാരമാക്കി മാറ്റുന്ന പുതിയ മാനദണ്ഡങ്ങൾ ഫെഡറൽ തത്വങ്ങൾക്ക് വിരുദ്ധവും ഭരണഘടനയുടെ അടിസ്ഥാന മൂല്യങ്ങളുടെ ലംഘനവുമാണെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. ഗവർണറുടെ പ്രവർത്തനങ്ങൾ ക്യാബിനറ്റിന്റെ നിർദ്ദേശങ്ങൾക്ക് വിധേയമായിട്ടായിരിക്കണമെന്ന ഭരണഘടനാ കാഴ്ചപ്പാട് തകർക്കപ്പെട്ടുവെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടിയിരുന്നു. സംസ്ഥാന സർവകലാശാലകളിലെ വൈസ് ചാൻസലർ നിയമനം ഉൾപ്പെടെ കേന്ദ്ര സർക്കാർ താൽപര്യപ്രകാരം തീരുമാനിക്കപ്പെടുന്നത് ഭരണഘടനയുടെ കൺകറന്റ് ലിസ്റ്റിനോടുള്ള വെല്ലുവിളി കൂടിയാണെന്നും മുഖ്യമന്ത്രി വിമർശിച്ചു. വൈസ് ചാൻസലർ പദവിയിലേക്ക് അക്കാദമിക് പരിചയമില്ലാത്തവരെയും നിയോഗിക്കാമെന്ന നിർദ്ദേശം സർവകലാശാല ഭരണതലപ്പത്തേക്ക് സംഘപരിവാർ ആജ്ഞാനുവർത്തികളെ എത്തിക്കാനുള്ള കുറുക്കു വഴിയാണ്. സംസ്ഥാന സർവകലാശാലകളുടെ സർവാധികാരിയായി ചാൻസലറെ പ്രതിഷ്ഠിക്കാനുള്ള നീക്കത്തിനെതിരെ ശക്തമായി പ്രതിഷേധിക്കുന്നു. സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾക്ക് മേലുള്ള കടന്നുകയറ്റം അംഗീകരിക്കാനാവില്ല. UGC കരട് ചട്ട ഭേദഗതിയിലെ സംഘപരിവാർ അജണ്ടയ്ക്കെതിരെ രാജ്യത്തെ ജനാധിപത്യ ശക്തികൾ രംഗത്ത് വരണം എന്നതടക്കമുള്ള ഒരു പ്രസ്താവനയായിരുന്നു മുഖ്യമന്ത്രി നടത്തിയത്. എന്തായാലും ഇതിനിപ്പോൾ മറുപടിയുമായി ഗവർണർ രംഗത്ത് വന്നിരിക്കുകയാണ്. തീർച്ചയായിട്ടും രണ്ട് വഴികളല്ല, ഒരു വഴിയേ ഉള്ളൂ എന്ന ഒരു പ്രതികരണമാണ് പുതിയ ഗവർണർ അർലേക്കർ നടത്തിയിരിക്കുന്നത്. സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ ചുമതല ചാൻസലറായ ഗവർണർക്കാണെന്നും ഇതിൽ രണ്ടഭിപ്രായത്തിന്റെ കാര്യമില്ല എന്നും അർലേക്കർ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നു. വാക്പോരിന് തുടക്കമായിരിക്കുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.